ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഓംബ്ര ഞാൻ വാമ്പൊത്തുന്നു അടിയാൻ, തട്ടിൽ പാമ്പ്ലാനി അടിയാന്മാർ. ഏകം സഭയുടെ തലവൻ ഫത്വ പുറപ്പെടുവിച്ചു. ഓംബ്ര ഓൻ അടിയാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് തട്ടിലും പാമ്പ്ലാനിയും. വിമത സഭാതലവന്റെ കൽപ്പന ഇറങ്ങിക്കഴിഞ്ഞു. ഓംബ്ര മൂളി, വാ പൊത്തി, തട്ടിൽ പാമ്പ്ലാനി അടിയാന്മാർ. ഇന്നലെ ഷൈജു ആന്റണിയുടെ ഒരു സന്ദേശം വന്നതിന് ചിലർ കൊടുത്ത മറുപടിയാണ് ഞാൻ ഈ വായിച്ചത്. സമവായം പൊളിച്ചടക്കാൻ തന്നെയാണ് അൽമായ മുന്നേറ്റ നേതാവിന്റെ ആഹ്വാനം. അതായത് ഒരു ഫത്വ ഉത്തരവ് ഇല്ലേ, കൊന്നുകള, സമവായം മാർഗരേഖ പൊളിച്ചടക്കുക, കൊന്നുകള. അതിന് റാൻ മൂളി തട്ടിലും തട്ടിലും പാമ്പ്ലാനി. ഈ അൽമായ മുന്നേറ്റ നേതാവിന്റെ സന്ദേശത്തിന്റെ ഹെഡിങ് എങ്ങനെയാ ഇങ്ങനെയാണ്: ഉദയം പേരൂരിൽ തട്ടി സമവായം അവസാനിച്ചേക്കും. ഷൈജു ആന്റണി. ഉദയം പേരൂരിൽ തട്ടി സമവായം അവസാനിച്ചേക്കും. അതിലത്തെ അദ്ദേഹത്തിന്റെ ചില ആ വാചകങ്ങളും അതിന് ചില വാചകങ്ങൾ ചിലൊന്നും നമുക്ക് ഇതൊരു മറുപടി അർഹിക്കുന്ന സംഗതിയൊന്നും അല്ല. അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡൊക്കെ നമുക്കറിയാം, സുറിയാനി സഭാവിരോധം നമുക്കറിയാം, സീറോ മലബാർ സഭയെ എങ്ങനെയെങ്കിലും നശിപ്പിച്ചെടുക്കാൻ കൊട്ടേഷൻ എടുത്തിരിക്കുന്ന ഒരാളാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. എന്നാലും കുറേ ജന്തുക്കൾ അങ്ങാരുടെ പിന്നാലെ പോകുന്നുണ്ടല്ലോ, അവർക്ക് അല്ലേ, അവരെ ഒന്ന് അവരോട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടെങ്കിലും ഞാനിത് ഉപയോഗിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ: ബിഷപ്പുമാർ നൽകിയ വാക്കുകൾ പാലിക്കുന്നില്ലെങ്കിൽ ഏത് സമയത്തും സമവായത്തിൽ നിന്ന് പിന്മാറുമെന്ന് എറണാകുളത്തെ വൈദികരും വിശ്വാസികളും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതനുസരിച്ച് ഉദയം പേരൂരിൽ സമവായ ഫോർമുല അനുസരിച്ച് കുർബാന നടന്നില്ലെങ്കിൽ മറ്റു പള്ളികളിലെ സമവായത്തിൽ നിന്നും പിന്മാറാൻ നമ്മൾ നിർബന്ധിതരായേക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ ആ സന്ദേശത്തിലെ ആദ്യത്തെ പാരഗ്രാഫ്. ബിഷപ്പുമാർ നൽകിയ വാക്കുകൾ പാലിക്കുന്നില്ലെങ്കിൽ ഏത് സമയത്തും സമവായത്തിൽ നിന്ന് പിന്മാറുമെന്ന് എറണാകുളത്തെ വൈദികരും വിശ്വാസികളും, എന്ന് വെച്ചാൽ സുറിയാനി കത്തോലിക്ക വിശ്വാസികളും സുറിയാനി കത്തോലിക്ക സഭയുടെ വൈദികരല്ല, ഏകം സഭയുടെ, ഏകം സഭ എന്ന് പറഞ്ഞ സ്വതന്ത്ര സഭയുടെ വിമത വൈദികരും പിന്നെ അൽമായ മുന്നേറ്റക്കാരും, അവർ സുറിയാനി കത്തോലിക്കരല്ല, അവർ വേറെ ഏതോ ഒരു സ്വതന്ത്ര സഭയിൽപ്പെട്ട ആളുകളാണ്. അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അത്രേ. അത് ആരോടെ പറഞ്ഞെന്ന് നമുക്കറിയില്ല കേട്ടോ. മറ്റു പള്ളിയിൽ സമവായത്തിൽ നിന്ന് പിന്മാറാൻ നമ്മൾ, ആരെയും നമ്മളെന്ന് പറയണേ, ഈ സുറിയാനി കത്തോലിക്ക സഭയെ എതിർക്കുന്നവർ, അതായത് മാർപ്പാപ്പയ്ക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവർ നിർബന്ധിതരാകും. ഈ അൽമായ മുന്നേറ്റ നേതാവിന്റെ വാക്കുകൾ രണ്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. സമവായ മാർഗരേഖയിൽ എഴുതപ്പെടാത്ത ചില വാക്കുകൾ ബിഷപ്പുമാര് ഈ മുന്നേറ്റ നേതാവിന് കൊടുത്തിട്ടുണ്ട്, ചില വാക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്.
കാരണം ബിഷപ്പുമാർ വാക്കുകൾ പാലിക്കുന്നില്ലെങ്കിൽ ഏത് സമയത്തും സമവായത്തിൽ പിന്മാറുമത്രേ. ഏത് വാക്കുകൾ പാലിച്ചില്ലേ പാലിച്ചില്ലെങ്കിലാ ഏത് വാക്കുകൾ പാലിച്ചില്ലെങ്കിലാണ് ഇത് പിന്മാറുക? അപ്പൊ നമുക്കറിയാത്ത എന്തൊക്കെയോ വാക്കുകള്, വാഗ്ദാനങ്ങള് ബിഷപ്പുമാർ എന്ന് വെച്ചാൽ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവുമാണ്. അവര് ഈ അൽമായ മുന്നേറ്റ നേതാവിന് കൊടുത്തിട്ടുണ്ട് രഹസ്യത്തിൽ. അതായിരിക്കും ഹോട്ടൽ മുറിയിലോ മറ്റോ പോയിട്ട് ചെയ്ത രഹസ്യ ചർച്ചയുണ്ടല്ലോ, അതിൽ കൊടുത്തിട്ടുണ്ടാകും. രണ്ട്, സമവായ ഫോർമുല അനുസരിച്ച് ഉദയം പേരൂരിൽ ഉദയം പേരൂർ സമവായ ഫോർമുല അനുസരിച്ച് കുർബാന നടന്നില്ലെങ്കിൽ മറ്റു പള്ളികളിലെ സമവായത്തിൽ പിന്മാറാൻ നമ്മൾ നിർബന്ധിതരായേക്കും. ഈ ഉദയം പേരൂർ സമവായ ഫോർമുല അനുസരിച്ച് കുർബാന നടന്നില്ലെങ്കിൽ എന്ന് പറയുന്നു. ഏതാണ് ഈ സമവായ ഫോർമുലയിൽ ഉദയം പേരൂരിൽ സമവായ ഫോർമുല? ഈ സമവായ സമവായ മാർഗരേഖ ഇറങ്ങുന്നത് വരെ ഒരു പ്രശ്നവും ഉദയംപേരൂർ പള്ളിയിലില്ല. അവിടെ ഏകീകൃത കുർബാന നടന്നുകൊണ്ടിരുന്നേ. ഏകീകൃത രീതിയിൽ മാത്രം കുർബാന നടക്കുന്ന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണെന്നല്ലേ സമവായ മാർഗരേഖയിൽ മാർഗരേഖയിൽ എഴുതിയിരിക്കുന്നത്. ആ മാർഗരേഖ തന്നെ തിന്മ ചെയ്യാനുള്ള ആഹ്വാനമാണ്. എങ്കിൽ പോലും ഇങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത് പത്താം വകുപ്പ്. ഈ പള്ളികളിൽ, അതായത് ഏകീകൃത കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ ഏതെങ്കിലും നിലവിലുള്ള ഇടവകയുടെ നിലവിലുള്ള പ്രശ്നങ്ങൾ, ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ ഇടവകയുടെ കൂട്ടായ്മ ലക്ഷ്യമാക്കിയ ചർച്ചകളിൽ പരിഹരിക്കും. നിലവിലുള്ള പ്രശ്നങ്ങൾ എവിടെയാണ്? നിലവിലെ പ്രശ്നങ്ങൾ ഉദയംപേരൂർ പള്ളിയിൽ എവിടെയാണ് പ്രശ്നം? അവിടെ പുതു കഴിഞ്ഞ രണ്ട് ഞായറാഴ്ചകളിൽ ഈ മാർഗരേഖ ഇറക്കിയതിന് ശേഷം ഈ മുന്നേറ്റ നേതാവിന്റെ ആഹ്വാനം അനുസരിച്ച് വന്ന കുറച്ച് ഗുണ്ടകള് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് ഞായറാഴ്ചകളിൽ. ഈ മാർഗരേഖ ഇറങ്ങിയതിന് ശേഷം. അതിനു മുമ്പ് വരെ ഒരു പ്രശ്നവും ഉദയംപേരൂർ പള്ളിയിലില്ല. അപ്പൊ നിലവിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ, പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ് അല്ലേ? അത് ശരിയല്ലല്ലോ. അപ്പോ ഈ ഇദ്ദേഹത്തിന്റെ ആ ഒന്നുകിൽ അദ്ദേഹത്തിന് മലയാളം അറിയില്ല ഈ അൽമായ മുന്നേറ്റ നേതാവിന്, അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെട്ട തരത്തിൽ അത് വ്യാഖ്യാനിക്കുക, എന്നിട്ട് ആഹ്വാനം കൊടുക്കുക. ആ ആഹ്വാനം കേൾക്കാൻ കുറച്ച് വൈദികരുണ്ട്, അദ്ദേഹത്തിന് കുറച്ച് അണികളുണ്ടെന്നുള്ളത് അദ്ദേഹം അത് ഞാൻ സമ്മതിക്കുന്നു. ഇത്രയും സുറിയാനി സഭയെ ഒറ്റിക്കൊടുക്കാനും നശിപ്പിക്കാനും കൊട്ടേഷൻ എടുത്തിരിക്കുന്ന ഒരാൾക്ക് ഇത്രമാത്രം അണികളുണ്ട് എന്നുള്ളത് ശരിക്കും വിസ്മയം തന്നെയാണ്, വിസ്മയം തന്നെയാണ്. അത് സമ്മതിച്ചിരിക്കുന്നു. വീണ്ടും അദ്ദേഹത്തിന്റെ വാക്കുകൾ, ജൂലൈ ആറിലെ കണക്കനുസരിച്ച് എറണാകുളത്തെ വിവിധ പ്രശ്നങ്ങളുള്ള പതിനേഴ് ഇടവക ദേവാലയങ്ങളിൽ ഒഴികെ മറ്റെല്ലായിടത്തും സമവായം അനുസരിച്ചുള്ള കുർബാന ആരംഭിച്ചതാണ്. അതെങ്ങനെ ശരിയാകണേ മുന്നേറ്റ നേതാവേ? അതെങ്ങനെ ശരിയാവണേ? ഈ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഈ സമവായ മാർഗരേഖ, ആ മാർഗരേഖ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. എങ്കിൽ പോലെ അതിലെടുത്ത് എഴുതിയിരിക്കുന്നത് രാവിലെ അഞ്ച് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിലോ വൈകിട്ട് മൂന്ന് മുപ്പതിനും ആറ് മുപ്പതിനും ഇടയിലോ എന്നാണ്. അതാണ് ഈ സമവായ മാർഗരേഖയിലുള്ളത്. എവിടെയെങ്കിലും രാവിലെ ഈ ഏകീകൃത കുർബാന ചൊല്ലിയോ?
സമവായ സർക്കിൾ ഉള്ളതുപോലെ അല്ലല്ലോ ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെ അൽമായ മുന്നേറ്റ നേതാവ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അത് വിമത വൈദികർ പാലിച്ചു. അതായത് തട്ടിൽ പിതാവോ പാംപ്ലാനി പിതാവോ പറഞ്ഞതല്ല, അവർ ഒപ്പിട്ട് നൽകിയ സമവായ മാർഗരേഖയിലുള്ളതുമല്ല, ഈ അൽമായ മുന്നേറ്റ നേതാവ് പറഞ്ഞതാണ് വിമത വൈദികരെ അനുസരിച്ചത്. വിമത വൈദികരുടെ സ്റ്റാൻഡേർഡ് അത്രയേ ഉള്ളൂ. സുറിയാനി സഭയെ നശിപ്പിക്കാൻ കൊട്ടേഷൻ കൊടുത്ത ഒരുത്തനെ നേതാ നേതാവാക്കി വെച്ചിട്ട് അവനെ അനുസരിക്കുന്ന റാൻമൂളികളാണ് ഈ വിമത വൈദികര്. ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത, കത്തോലിക്കരെന്ന് പറയാൻ പോലും നാണിക്കേണ്ട ജന്തുക്കളാണ് ഈ പറഞ്ഞ വിമത വൈദികര്. അവർ മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ജന്തുക്കളെന്ന് മനഃപൂർവ്വം പറഞ്ഞത്. കാരണം മനുഷ്യരാണെങ്കിൽ ചെറിയൊരു വിവരമുണ്ടാകും. സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കും, കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കും. അതിന് തലവൻ മാർപ്പാപ്പയാണെന്നും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിട്ട് കുർബാന ഏകീകൃത കുർബാനയാണെന്നും മനുഷ്യർക്ക് മനസ്സിലാകും. ജന്തുക്കൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഇവർക്കത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിച്ചത്. അതിനേക്കാളും മോശം വാക്കാണ് ഉപയോഗിക്കേണ്ടത്. സഭ്യമല്ല എന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിലങ്ങ് അവസാനിപ്പിച്ചതാണ്. വീണ്ടും മുന്നേറ്റ നേതാവിന്റെ വാക്കുകൾ. സഭാനുകൂലികൾ എന്ന് സ്വയം വിളിക്കുന്നവർ സഭയുടെ തീരുമാനങ്ങളോട് ചേരാതെ അതിനട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് നടത്തുന്നുണ്ട്. അത് കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല. ഇതിൽ പല കാര്യങ്ങളും പല കാര്യങ്ങളും ഈ ഈ വചനത്തിന് പലതിനും ഉത്തരം കൊടുക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ വാക്കുകൾ വീണ്ടും വീണ്ടും കേട്ട് തന്നെ ഉത്തരം കൊടുക്കാം. സഭാനുകൂലികൾ സ്വയം വിളിക്കുന്നത്, ഞങ്ങൾ സ്വയം വിളിക്കുന്ന സഭാനുകൂലികൾ, അതുതന്നെയാണ് അതുതന്നെയാണ് ശരി. കത്തോലിക്ക സഭയെ, സുറിയാനി കത്തോലിക്ക സഭ എന്ന സഭയെ അനുകൂലിക്കുന്നവരാണ് ഞങ്ങൾ. നിങ്ങളോ മുന്നേറ്റ നേതാവും വിമത വൈദികരോ ഏകം സഭ എന്ന സ്വതന്ത്ര സഭയുടെ ആൾക്കാരാ. മാർപ്പാപ്പയില്ല അവർക്ക്, മെത്രാൻ സെനഡില്ല, ശ്ലൈഹിക സിംഹാസനമില്ല, പരിശുദ്ധ സിംഹാസനമില്ല, യാതൊന്നുമില്ല. ഈ ഏകം സഭ എന്ന സ്വതന്ത്ര സഭ, അതിലെ തലപ്പത്തിരിക്കുന്ന ഒരു മുന്നേറ്റ ഗുണ്ട, ആ ഗുണ്ടയുടെ റാൻമൂണികളായ കുറച്ച് വിമത വൈദികര്. ഞങ്ങളാണ് സഭാനുകൂലികൾ. ഞങ്ങൾ സ്വയം വിളിക്കുന്നതും സഭാനുകൂലികൾ എന്നാണ്. കാരണം കത്തോലിക്ക സഭയെ അനുകൂലിക്കുന്നവരാണ് കത്തോലിക്കര്, കത്തോലിക്ക സഭയെ അനുകൂലിക്കുന്നവരാണ് കത്തോലിക്കര്. നിങ്ങൾ അനുകൂലിക്കുന്നവരല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ വിളിക്കാൻ പറ്റില്ല, നിങ്ങൾ സഭാനുകൂലിനെ വിളിക്കാൻ പറ്റില്ല. മുന്നേറ്റ ഗുണ്ടകൾ എന്ന് തന്നെയാണ് നിങ്ങൾക്ക് ചേരുക. ആ മുന്നേറ്റ ഗുണ്ടകൾ മുന്നേറ്റ ഗുണ്ടകളുടെ റാൻമൂളികളായ കുറച്ച് അടിമ വൈദികരും. രണ്ട്, സഭാനുകൂലം എന്ന് വിളി സ്വയം വിളിക്കുന്നവർ, അതിനുത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സഭയുടെ തീരുമാനങ്ങളോട് ചേരാതെ, സഭയുടെ തീരുമാനം ചേരാതെ, അതാണ് ഈ അൽമായ മുന്നേറ്റ നേതാവിന്റെ അടുത്ത വാക്ക്. അതെങ്ങനെ ശരിയാകുക മുന്നേറ്റ നേതാവേ? ഈ സമവായ സർക്കിൾ ആദ്യത്തെ വകുപ്പ് അങ്ങ് വായിച്ചിട്ടില്ലേ? അൽമായ മുന്നേറ്റ നേതാവായി അങ്ങ് വായിച്ചിട്ടില്ലേ? വായിച്ചിട്ടില്ലെങ്കിൽ അങ്ങ് വായിക്കാൻ സാധ്യതയില്ല. കാരണം പത്താമത്തെ വകുപ്പിന്റെ രണ്ടാമത്തെ ക്ലോസ് മാത്രമേ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുള്ളൂ. ഈ ഒന്നാമത്തെ വകുപ്പ് എന്താണെന്നറിയോ? സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് നടപ്പിലാക്കാൻ ആവർത്തിച്ചാവശ്യപ്പെട്ടതുമായ നാല് പ്രാവശ്യം കേട്ടോ. ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭ മുഴുവനിലും മാറ്റമില്ലാതെ തുടരുന്നതാണ്. മുന്നേറ്റ നേതാവേ, ഈ സീറോ മലബാർ സഭയിൽപ്പെട്ടതാണോ എറണാകുളം അങ്കമാലി അതിരൂപത? അതെ. അങ്ങനെയാണെങ്കിൽ ഈ സീറോ മലബാർ സഭയുടെ സിനഡ് അംഗീകരിച്ചതും സ്ലൈഹീസ് തീരുമാനിച്ചതും സ്ലൈഹീസ് സിംഹാസനം അംഗീകരിച്ചതും നടപ്പാക്കാൻ ആവർത്തിച്ച് മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുമായ നാല് പ്രാവശ്യം ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണമല്ലേ എല്ലാ പള്ളിയിലും എല്ലാ കുർബാനയും വേണ്ടത്? അത് അപ്പോഴല്ലേ സഭയോട് സഭയുടെ തീരുമാനം ചേരുക. അപ്പൊ സഭാനുകൂലികളല്ലേ സഭയുടെ തീരുമാനം ചേരുന്നത്? നിങ്ങളല്ലേ ചേരാതെ നിൽക്കുന്നത്? അപ്പൊ സഭാനുകൂലികൾ സഭയുടെ തീരുമാനങ്ങൾ ചേരാതെ നിൽക്കുന്നു പറയുന്നത് ശുദ്ധ നുണയല്ലേ അൽമായ മുന്നേറ്റ നേതാവേ? സഭയുടെ തീരുമാനങ്ങൾ ചേരുന്നത് സഭാനുകൂലികളാണ്. നിങ്ങൾ ഏകം സഭ, സ്വതന്ത്ര സഭ, അതിന്റെ തലപ്പത്തിരിക്കുന്ന അൽമായ മുന്നേറ്റ നേതാവ്, അങ്ങോരുടെ റാൻ മൂളികളായ കുറച്ച് അടിമ വിമത വൈദികര്, അവരാണ് കത്തോലിക്ക സഭയോടും സുറിയാനി സഭയോടും ചേരാണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർക്കുലർ ആദ്യത്തെ വകുപ്പ് പറയുന്നത് പോലെ കുർബാന നടന്നില്ലെങ്കിൽ ഈ സമവായ സർക്കുലർ തന്നെ അട്ടിമറിക്കാൻ ഞങ്ങൾ ഉറച്ചു തന്നെയാണ്, സഭാനുകൂലം ഉറച്ചു തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമവായ നിങ്ങൾ പറഞ്ഞ സമവായ മാർഗരേഖയിലെ ഒന്നാമത്തെ വകുപ്പ് നടപ്പാക്കാതെ മറ്റു വകുപ്പുകൾ നടപ്പാക്കാൻ ശ്രമിച്ചാൽ, അതായത് മെത്രാൻ സിനഡ് തീരുമാനിച്ചും സ്ലൈഹി സിംഹാസനം അംഗീകരിച്ചതും മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുമായ ഒരേ ഒരു കാര്യമുള്ളൂ, അത് ഒന്നാമത്തെ വകുപ്പാണ്. ബാക്കിയുള്ളത് മുഴുവൻ മറ്റെല്ലാ വകുപ്പുകളും ഈ ഒന്നാമത്തെ വകുപ്പിനെ ഖണ്ഡിക്കുന്നതാണ്, വിരുദ്ധമായിട്ടുള്ളതാണ്. ഒന്നാമത്തെ വകുപ്പ് നടപ്പാക്കാൻ വേണ്ടിയാണ് ഞങ്ങള് പ്രാണം കൊടുത്തും ഇറങ്ങിയിരിക്കുന്ന രംഗത്ത്. അത് ഞങ്ങൾ നടപ്പാക്കിയിരിക്കും. അങ്ങനെ നടപ്പാക്കുമ്പോൾ ഈ മുന്നേറ്റ നേതാവ് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞേ, കൈ കെട്ടാണ്ട് നോക്കി നിന്നോളൂ. കൈ കെട്ടി നോക്കി നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? കൈ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറ്റില്ല അത്രേ അൽമായ മുന്നേറ്റക്കാർക്ക്. കയ്യും കെട്ടി നോക്കി നിൽക്കണ്ട, കൈ കെട്ടാതെ നോക്കി നിന്നോളൂ. ഞങ്ങൾ നടപ്പാക്കിയിരിക്കും എന്ന് പറഞ്ഞാൽ നടപ്പാക്കിയിരിക്കും. താൻ എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നേ? ചത്താലും ഏകീകൃത കുർബാന ചൊല്ലില്ലെന്ന് അല്ലേ, അനുവദിക്കില്ലെന്ന് അല്ലേ? ചത്താലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ ഏകീകൃത കുർബാന നടപ്പാക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞവനല്ലേ താൻ? തന്റെ വാക്കിന് വിലയുണ്ടെങ്കിൽ താൻ പോയി ചാവടോ. ഇപ്പൊ ഏകീകൃത കുർബാനയല്ലേ നടപ്പാക്കിക്കൊണ്ടിരിക്കണേ? തനിക്ക് നാണുണ്ടോ? തന്റെ വാക്കിന് വിലയുണ്ടോ? ബിഷപ്പുമാരുടെ വാക്കിന് വിലയില്ലെന്ന് താൻ പറയണു. തന്റെ വാക്കിന് എന്ത് വിലയുണ്ട്? സത്യത്തിൽ തനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മറുപടി പറയേണ്ടതില്ല. എന്നാൽ തന്നെ പോലെ ഉള്ള ഒരാളുടെ മുമ്പില് ഇല്ലേ ഓംബ്ര അടിയൻ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ തലവനായ തട്ടിലും പാമ്പ്ളാനിയും ഓച്ചാനിച്ച് നിൽക്കുന്ന കാണുമ്പോൾ അറപ്പ് അറപ്പ് തോന്നിയിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളുടെ സഭാ നേതാക്കന്മാരാണ് തട്ടിലും പാമ്പ്ളാനി എന്ന് പറയാൻ ഞങ്ങൾക്ക് അറപ്പാണ്, അറപ്പ്.
ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ്. ഈ ഒന്നാമത്തെ വകുപ്പിനെതിരെയാണ് ഈ സമവായ മാർഗരേഖയിലെ മറ്റെല്ലാ വകുപ്പുകളും. അതിനാൽ തന്നെ ഈ സമവായ മാർഗരേഖ കത്തോലിക്ക സഭയുടേതല്ല. അതിനാൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ കത്തോലിക്ക പള്ളികൾ ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് സഭാനുകൂലികൾ എന്ന ഞങ്ങള് അത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. കത്തോലിക്ക സഭയുടേതല്ലാത്തൊരു കാര്യം കത്തോലിക്ക പള്ളികളിൽ പറ്റില്ല. സഭാനുകൂലികളായതുകൊണ്ടാണ് ഞങ്ങൾ അത് അട്ടിമറിക്കുന്നത്. കാരണം ഇത് കത്തോലിക്ക സഭയുടേതല്ല. ഈ കത്തോലിക്ക സഭ എന്നുള്ള, സുറിയാനി കത്തോലിക്ക സഭ എന്നുള്ള ബോധമില്ലാത്ത അൽമായ മുന്നേറ്റ ഗുണ്ടകള് അവര് ഞങ്ങളെ ഭരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. വീണ്ടും അൽമായ മുന്നേറ്റ നേതാവിന്റെ വാക്ക്, ബിഷപ്പുമാർ വാക്ക് പാലിക്കുന്നില്ലെങ്കിൽ അൽമായ മുന്നേറ്റത്തിനോ അതിരൂപത സംരക്ഷണ സമിതിക്കോ സമവായം പാലിക്കാൻ ബാധ്യതയില്ല. ബിഷപ്പുമാർ വാക്ക് പാലിക്കില്ല, വാക്ക് പാലിക്കുന്നില്ലെങ്കിൽ ബിഷപ്പുമാർ വാക്ക് പാലിക്കില്ലെന്ന് അറിയാൻ പാടില്ലേ? അവർ വാക്ക് പാലിച്ചിരുന്നെങ്കിൽ ഇന്ന് അൽമായ മുന്നേറ്റ നേതാവ് കത്തോലിക്ക സഭയിൽ ഉണ്ടാകുമായിരുന്നോ? പത്ത് മുപ്പത് വിമത വൈദികരും കത്തോലിക്ക സഭയിൽ ഉണ്ടാകുമായിരുന്നോ? ബിഷപ്പുമാർ വാക്ക് പാലിച്ചിരുന്നെങ്കിൽ ഈ അൽമായ മുന്നേറ്റ നേതാവ് കത്തോലിക്ക സഭയിൽ ഉണ്ടാകുമായിരുന്നോ? പത്ത് മുപ്പത് വൈദികരും ഈ കത്തോലിക്ക സഭയിൽ ഉണ്ടാകുമായിരുന്നോ? ബിഷപ്പുമാർ വാക്ക് പാലിക്കാത്തതാണ് പ്രശ്നം. അത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഞങ്ങളുടെയും പ്രശ്നമാണ്. പിന്നെ ഈ നിങ്ങൾ പറഞ്ഞ ബിഷപ്പുമാര് അവര് സ്വയം കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒന്നാമത്തെ വകുപ്പ് കൂട്ടിച്ചേർത്താനേ കേട്ടോ, ഇല്ലേ? മെത്രാൻസിനോട് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും മാർപ്പാപ്പ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായി എന്നത് പല്ലവി പോലെ ആവർത്തിക്കുന്നതിന് കാരണം അത് എഴുതിയില്ലെങ്കിൽ ഈ പറഞ്ഞ ബിഷപ്പുമാരുണ്ടല്ലോ അവർ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെ പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയാണ് അത് എപ്പോഴും ഇങ്ങനെ ആദ്യത്തെ വകുപ്പായിട്ട് പല്ലവിയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു സംശയം, ഈ എന്താണ് ആ ബിഷപ്പുമാർ വാക്ക് പാലിക്കുന്നില്ലെങ്കിൽ അൽമായ മുന്നേറ്റത്തിനോ അതിരൂപത സംരക്ഷണ സമിതിക്കോ സമവായം പാലിക്കാൻ ബാധ്യതയില്ല. ആരാണ് ഈ അൽമായ മുന്നേറ്റം? ആതാ ആരാണ് ഈ അതിരൂപത സംരക്ഷണ സമിതി? അങ്ങനെ സുറിയാനി കത്തോലിക്ക സഭയിൽ അങ്ങനെ സംഘടനയുള്ളതായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും അറിയിപ്പ് കിട്ടിയിട്ടില്ലല്ലോ. ഞങ്ങളുടെ അറിവനുസരിച്ച് അത് മറ്റേതോ ഒരു മത തീവ്രവാദ സംഘടന, ഒരു പോഷക സംഘടനയാണ് ഈ അൽമായ മുന്നേറ്റവും അതിരൂപത സംരക്ഷണ സമിതി എന്നാണ് ഞങ്ങളുടെ അറിവ്. കത്തോലിക്ക സഭയിൽ അങ്ങനെ ഈ സംഘടനയുള്ളതായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ അറിയിപ്പില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ മറ്റു രൂപതകൾ ഉണ്ടാകുമായിരുന്നല്ലോ, അവിടെ ഒന്നും ഇല്ല. അതുകൊണ്ട് ഇങ്ങനൊരു ഒരു സംഘടന സീറോ മലബാർ സഭയ്ക്കുള്ളതായിട്ട് ഞങ്ങളുടെ അറിവില്ല. അത് മറ്റേതോ ഒരു മത തീവ്രവാദ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച അറിവ്. പിന്നെ ബിഷപ്പുമാർ നിങ്ങൾക്ക് രഹസ്യമായിട്ട് വാക്കുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ, സമവായ മാർഗരേഖയിൽ ഇല്ലാത്ത കുറച്ച് രഹസ്യമായിട്ട് വകുപ്പുകൾ വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് കത്തോലിക്ക സഭയുടെ വാക്കല്ല. അത് നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് അത് തീർത്തോളൂ. അതിന് സീറോ മലബാർ സഭയുടെ നെഞ്ചത്തേക്ക് വരണ്ട.
വീണ്ടും മുന്നേറ്റ നേതാവിന്റെ വാക്കുകൾ. ഉദയം പേരൂരിൽ സമവായ ഫോർമുലയനുസരിച്ച് കുർബാന നടത്താൻ സാഹചര്യം ഒരുക്കാമെന്നത് ബിഷപ്പുമാരുടെ വാക്കാണ്. ഈ വാക്ക് എവിടെ, എപ്പോൾ, ഏത് ബിഷപ്പ് നൽകിയെന്ന് മെത്രാന്മാർ തന്നെ വ്യക്തമാക്കട്ടെ. അത് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും വ്യക്തമാക്കട്ടെ. സമവായ സർക്കുലർ അത് കണ്ടിട്ടില്ല. വീണ്ടും തന്നെ വാക്കുകൾ. അതിനാൽ നമ്മൾ അൽമായ മുന്നേറ്റം ആത്മാർത്ഥത ആത്മാർത്ഥത ആത്മാർത്ഥതയോടെയാണ് സമവായത്തോട് സഹകരിച്ചത്. എത്ര സുന്ദരമായ നുണ! എന്തൊരു സഹകരണമായിരുന്നു അറിയാമോ എറണാകുളത്ത്? സമവായത്തിൽ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് ഇവർ സമ്മതിച്ചോ? രാവിലെ അഞ്ചേ മുപ്പതിനും വൈകിട്ട് രാവിലെ അഞ്ചേ മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയ്ക്കെന്ന് പറഞ്ഞിട്ടുണ്ട് സമവായ സർക്കാരിൽ. ആത്മാർത്ഥത്തോടെ സഹകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുർബാന ചൊല്ലാൻ ഇവർ സമ്മതിക്കുമായിരുന്നില്ലേ? തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും അവരാണ് അവരോ അവരെയാണ് നമ്മൾക്ക് ഏറ്റവും അറപ്പ്. കാരണം ഒരു ഷെഡ്യൂൾഡ് കുർബാന എന്ന സമവായ മാർഗ രേഖയിൽ എഴുതാൻ അവരുടെ പേനയ്ക്ക് ശക്തി ഉണ്ടായിരുന്നില്ല. കാരണം എന്താ? ആ രണ്ടുപേരും സുറിയാനി കത്തോലിക്ക സഭയെ അശേഷം സ്നേഹിക്കുന്നവരല്ല. ഞങ്ങളുടെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, സുറിയാനി കത്തോലിക്ക സഭയെ സ്നേഹിക്കാത്ത രണ്ടുപേരാണ് സുറിയാനി കത്തോലിക്ക സഭയുടെ തലപ്പത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ അഞ്ചേ മുപ്പതിനും പത്തേ മുപ്പതിനും അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് മൂന്നേ മുപ്പതിനും ആറേ മുപ്പതിനും അതുപോലും ചെയ്തോ? ഇല്ല. ഇതിന് പിന്നാലെ ഈ അൽമായ മുന്നേറ്റ നേതാവ് ഒരു ഉത്തരവിറക്കി, മൂന്ന് മണിക്കോ മൂന്നരയ്ക്കോ മതി. ഈ വിമത വൈദികരെന്ന് പറഞ്ഞ റാൻമൂളികളായ സകല വിമത അടിമകളും ആ മുന്നേറ്റ നേതാവിനനുസരിച്ചു. അപ്പോഴും തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവിനും അനുസരിച്ചില്ല. എന്നിട്ടും അവർക്കൊരു നാണക്കേടും തോന്നുന്നില്ല. തട്ടിൽ പിതാവിനോ പാംപ്ലാനി പിതാവിനോ തങ്ങളെ ധിക്കരിച്ചതിലോ അനുസരിക്കാത്തതിലോ ഒരു ഉളുപ്പും തോന്നുന്നില്ല. കാരണം എന്താ? അവർ രണ്ടുപേരും പേരിൽ മാത്രമാണ് സുറിയാനി കത്തോലിക്ക സഭയിലുള്ളവർ, സീറോ മലബാർ സഭയിൽ ഉള്ളുകൊണ്ട് അവർ ഏകം സഭ എന്ന് പറഞ്ഞ സ്വതന്ത്ര സഭയുടെ അംഗങ്ങളാണ്. ഇതിന് മറ്റ് തെളിവുകളൊന്നും ആവശ്യമില്ല. അവര് ഇറക്കിയ സമവായ മാർഗരേഖയ്ക്ക് വിരുദ്ധമായിട്ട് ഈ മുന്നേറ്റ നേതാവ് ഒരു വാഗ്ദാനം കൊടുത്തപ്പോൾ അങ്ങനെയല്ല എന്ന് പറയാൻ എന്തേ അവരുടെ അവരുടെ തൊണ്ടയിൽ പിരി വെട്ടിയിരിക്കുകയായിരുന്നോ? വീണ്ടും അൽമായ മുന്നേറ്റ നേതാവിന്റെ വാക്കുകൾ. ഇപ്പോൾ ബിഷപ്പുമാർ കാലു മാറുന്നതായി തിരിച്ചറിയുന്നു. ഇപ്പോൾ ബിഷപ്പുമാർ കാലു മാറുന്നതായി തിരിച്ചറിയുന്നു. കേൾക്കണുണ്ടോ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും? ബിഷപ്പുമാർ കാലു മാറുന്നതായി തിരിച്ചറിയുന്നു. ഇപ്പോഴാണോ അൽമായ മുന്നേറ്റ നേതാവ് ഇത് തിരിച്ചറിയാൻ തുടങ്ങിയത്? ഇതിൽ അൽമായ മുന്നേറ്റ നേതാവ് വളരെ പിന്നിൽ പോയല്ലോ. ഞങ്ങള് സുറിയാനി കത്തോലിക്കര് ബിഷപ്പുമാർ കാല് മാറുന്നത് തിരിച്ചറിഞ്ഞത് തിരിച്ചറിയാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ അന്ന് എല്ലാ മെത്രാന്മാരും ഒരുമിച്ച് ഒപ്പിട്ട് തീരുമാനിച്ചതാണ് ഏകീകൃത കുർബാന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില്.
എന്നിട്ട് ഒപ്പിട്ട്, തങ്ങൾ തന്നെ ഒപ്പിട്ട് അംഗീകരിച്ച രേഖയിൽ നിന്ന് കാല് മാറിയത് ബിഷപ്പുമാരാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇത് അനുഭവിക്കുന്നത്. ഈ സുറിയാനി കത്തോലിക്ക സഭയിലെ പ്രശ്നങ്ങൾ മുഴുവൻ അന്നത്തെ ആ ബിഷപ്പുമാരുടെ കാലുമാറ്റം, എല്ലാവരും അല്ല, കുറച്ച് പേര് കുറച്ച് പേര് കാലുമാറിയത് കൊണ്ടാണ്. ഇപ്പോ ഈ കാലുമാറ്റം മേജർ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിലായി എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ഞങ്ങൾ സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് വേണ്ട. വീണ്ടും അൽമായ മുന്നേറ്റ നേതാവിന്റെ വാക്കുകൾ. അങ്ങനെയെങ്കിൽ അടുത്ത ആഴ്ച തന്നെ യോഗം ചേർന്ന് സമവായം അവസാനിപ്പിക്കേണ്ട രീതികളെക്കുറിച്ച് ചർച്ചകൾ ആരംഭിക്കണം. അത് നല്ല കാര്യമാണ്, ഞങ്ങൾ അതിനോട് യോജിക്കുന്നു. അടുത്ത ആഴ്ചയ്ക്ക് നീട്ടു നീട്ടി വെക്കുന്നു വേണ്ട കേട്ടോ മുന്നേറ്റ നേതാവേ. ഇപ്പൊ തന്നെ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ചർച്ച ചെയ്തിട്ട് ഈ സമവായം അവസാനിപ്പിക്കേണ്ട രീതികളെക്കുറിച്ച് ചർച്ച ചെയ്യൂ, ഞങ്ങൾ സഹകരിക്കാം. ഈ സമവായ മാർഗരേഖ അവസാനിപ്പിക്കാൻ, കാരണം അത് കത്തോലിക്ക സഭയ്ക്ക് വിരുദ്ധമാണ്, മാർപ്പാപ്പയ്ക്ക് വിരുദ്ധമാണ്, മെത്രാൻ സെന്റിന്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമാണ്. അത് അവസാനിപ്പിക്കാൻ ഈ അൽമായ മുന്നേറ്റക്കാര് വല്ല ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഉദയം പേരൂരിലെ ജനാഭിമുഖ കുർബാന കൊണ്ടുവന്ന് സമവായം വിജയിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല. അത് ഞങ്ങൾ പ്രാണം കൊടുത്തും ഞങ്ങൾ തടയും. പിന്നെ വീണ്ടും അൽമായ മുന്നേറ്റ നേതാവിന്റെ വാക്കുകൾ. ഉദയം പേരൂരിലെ ജന ദൈവജനത്തെ വഞ്ചിക്കാനാവില്ല, അവർക്ക് നീതി ലഭിച്ചേ മതിയാകൂ. ആ വാക്കുകൾ ഗംഭീരമായിട്ടുണ്ട്. നമ്മൾ ഞങ്ങളും അതിനോട് യോജിക്കുകയാണ്. ഉദയം പേരിൽ ദൈവജനത്തെ വഞ്ചിക്കാനാവില്ല, അവർക്ക് നീതി ലഭിക്കണം. നീതി ലഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് അവിടെ ഏകീകൃത കുർബാന ചൊല്ലി തുടങ്ങിയിരിക്കുന്നു. അതാണ് അവർക്ക് ലഭിച്ച നീതി. ആ നീതി അട്ടിമറിക്കാൻ ഇനി അൽമായ മുന്നേറ്റ നേതാക്കന്മാർ ശ്രമിച്ചാൽ ഞങ്ങൾ കണക്ക് ഞങ്ങൾ അടങ്ങിയിരിക്കില്ല. ഉദയം പേരിൽ ദൈവജനത്തെ വഞ്ചിക്കാനാവില്ല, ഞങ്ങൾക്ക് വഞ്ചിക്കാനാവില്ല. അവർക്ക് നീതി ലഭിച്ചു കഴിഞ്ഞു. എന്താണ് ഏകീകൃത കുർബാന? ആ ഏകീകൃത കുർബാന അട്ടിമറിച്ച് അനീതി ചെയ്യാൻ, ഉദയം പേരിൽ അനീതി ചെയ്യാൻ ശ്രമിച്ചാൽ അൽമായ മുന്നേറ്റക്കാരെ ഞങ്ങൾ തടയും. എന്ത് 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 ചെയ്തും ഞങ്ങൾ തടഞ്ഞിരിക്കും. വീണ്ടും അൽമായ മുന്നേറ്റ നേതാവിന്റെ വാക്കുകൾ. ഏതാനും ചില മർക്കട മുഷ്ടിക്കാർക്ക് വേണ്ടി ഒരു സഭയുടെ സമാധാനം പണയം വെക്കാനാണ് ബിഷപ്പുമാരുടെ തീരുമാനമെങ്കിൽ നമുക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല. ഇതിലും പല കാര്യങ്ങൾ മറുപടി പറയേണ്ടതുണ്ട്. ഒന്ന്, ഒരു സഭയുടെ സമാധാനം പണയം വെക്കാനായിട്ട് ബിഷപ്പുമാര് സീറോ മലബാർ സഭയുടെ സമാധാനം പണയം വെക്കാൻ പോയാൽ ഏതെങ്കിലും ഈ പണ പണയം സ്വീകരിക്കുന്നവര് അതെടുക്കുവോ? ഈ മുക്കുപണ്ടത്തേക്കാൾ മോശമാണ്, മുക്കുപണ്ടത്തേക്കാൾ മോശം പണ്ടമാണ് സീറോ മലബാർ സഭയിലെ ഈ സമാധാനം എന്ന സംഗതി. അത് പണയം വെക്കാനായിട്ട് ബിഷപ്പുമാർ പോയാൽ ഏതെങ്കിലും ആൾക്കാർ പണയം സ്വീകരിക്കുവോ? നിങ്ങൾക്ക് മനസ്സിലായോ? സീറോ മലബാർ സഭയിലെ ചില മർക്കടമുഷ്ടിക്കാർക്ക് വേണ്ടി ഒരു സഭയുടെ സമാധാനം പണയം വെക്കാനാണ് ബിഷപ്പുമാരുടെ തീരുമാനമെങ്കിൽ സീറോ മലബാർ സഭയിലെ സമാധാനം എന്ന സംഗതി പണയ വസ്തുവായിട്ട് കൊണ്ടുപോയാൽ ലോകത്ത് ആരെങ്കിലും അത് എടുക്കുവോ? മുക്കുപണ്ടത്തേക്കാൾ മോശം പണ്ടമാണ് ഈ സീറോ മലബാർ സഭയിലെ സമാധാനം എന്ന് പറഞ്ഞ പണയ വസ്തു.
പിന്നെ നമുക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല, അതാണ് കാര്യം. അത് ശരിയാണ്. അൽമായ മുന്നേറ്റ നേതാവിന് മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല. കുറച്ച് കാശ് കിട്ടണം, ഈ സുറിയാനി സഭയെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, വേറൊന്നും ചിന്തിക്കാനില്ല. അതുകൊണ്ടാണ് ഒരു സഭയെ ഒറ്റപ്പെടുത്തുന്നതിന് ശാപം മുഴുവൻ മറ്റാർക്കും കൊടുക്കാതെ മൊത്തം മൊത്തക്കച്ചവടമായിട്ട് സ്വന്തം വീട്ടിലേക്ക് അയാൾ കൊണ്ടുപോകുന്നത്. പിന്നെ ഏതാനും ചില മർക്കടമുഷ്ടിക്കാർ എന്ന് സ്വയം വിശേഷിപ്പിച്ചതും നന്നായി. ഈ അൽമായ മുന്നേറ്റക്കാർക്ക് ചേരുന്ന നല്ല വാക്കാണ് ഈ മർക്കടമുഷ്ടി. മർക്കടമുഷ്ടി. അവസാനത്തെ അദ്ദേഹത്തിന്റെ വാക്കുകൾ, സമവായം അവസാനിപ്പിക്കുന്നതിന് പരിപൂർണ്ണ ഉത്തരവാദിത്തം ബിഷപ്പുമാർക്ക് മാത്രമായിരിക്കും. സമവായം സമവായം അവസാനിപ്പിച്ചില്ലെങ്കിലും ബിഷപ്പുമാർക്ക് തന്നെയായിരിക്കും ഉത്തരവാദിത്തം. സമവായം അവസാനിപ്പിക്കുന്നതിന്റെ ഉത്തരവാദിത്തം മാത്രമല്ല, അവസാനിപ്പിച്ചില്ലെങ്കിലും ബിഷപ്പുമാർക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ബിഷപ്പുമാർക്ക് എന്ത് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? എറണാകുളത്തെ സഭയുടെ ദയനീയ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു അൽമായ മുന്നേറ്റ നേതാവാണ് എറണാകുളം ഈ വിമത വൈദികരെന്ന് പറഞ്ഞ റാൻ മൂളികളെ അടിമകളുടെ സകല കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അവർക്ക് മെത്രാമാര് വേണ്ട, വൈദിക മറ്റുള്ള സീനിയർ വൈദികർ അല്ല, അതായത് സഭയോടൊപ്പം നിൽക്കുന്ന വൈ വൈദികർ വേണ്ട, മാർപ്പാപ്പ വേണ്ട, ശ്ലൈഹിക സിംഹാസനം വേണ്ട, പരിശുദ്ധ സിംഹാസനം വേണ്ട, മെത്രാൻ സിനഡ് വേണ്ട. ഒരു അൽമായ മുന്നേറ്റ നേതാവ്, ഗുണ്ടാ പ്രവർത്തനം ചെയ്യുന്ന ഒരാള്, അങ്ങോട്ട് റാൻ മൂളികളായ അടിമ വർഗമാണ് വിമത വൈദികര്. അവർക്ക് അവരുടെ അടിമകളായിട്ട് തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും പോയിരിക്കുന്നു. അപ്പൊ എത്രമാത്രം അടിമത്തമാണ് തട്ടിൽ പിതാവിനും പാമ്പ്ലാനി പിതാവിനും ഉള്ളത്? മുന്നേറ്റ നേതാവിന്റെ റാൻ മൂളികളായ വിമത അടിമകള് അവരുടെ അടിമകളായിട്ട് സഭയുടെ തലവനും വികാരി മെത്രാപ്പൊലീത്തയും തലവെച്ചു കൊടുത്തിരിക്കുന്നു. എന്തൊരു ദയനീയമായ അവസ്ഥയാണ് സുറിയാനി കത്തോലിക്ക സഭയിൽ. ഇതുപോലൊരു സഭ നശിക്കുവോ? ഇതുപോലെ ഇത്രമാത്രം അധപതിക്കുവോ ലോകത്തെവിടെയെങ്കിലും? ആ സഭയിൽ നമ്മൾ പെട്ടുപോയതിൻ്റെ ഒരു ഒരു ജാള്യത നമുക്കുണ്ട്. പക്ഷെ നമുക്കറിയാം, കർത്താവ് നമ്മളെ പരീക്ഷിക്കുകയാണ്. കർത്താവ് നമ്മെ പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷയിൽ നമ്മൾ ഈ അബ്രഹാമിനെ പരീക്ഷിച്ചതുപോലെ നമ്മൾ പരീക്ഷിക്കുക. നമ്മൾ ഇതുവരെ നമ്മൾ തോറ്റുപോയിട്ടില്ല. എന്തുമാത്രം നാണക്കേടും ആക്ഷേപവും അപമാനവും ഒക്കെ സഹിച്ചിട്ടും നമ്മളിപ്പോഴും കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി പോരാടുകയാണ്. നമ്മുടെ സഭയുടെ തലപ്പത്തുള്ള രണ്ടുപേര് ഈ സഭ ഒറ്റക്കൊടുത്തിട്ടും നമ്മൾ ഒറ്റുകാരുടെ പക്ഷത്ത് ചേർന്നിട്ടില്ല, ചേരില്ല. അതുകൊണ്ട് ഈ പരീക്ഷണങ്ങൾ കഴിയും, ഈ പരീക്ഷണം കഴിയും. സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറഞ്ഞ ഈ രണ്ട് മെത്രാന്മാരും മാത്രമൊന്നുമല്ലല്ലോ. ആ സമയം കഴിയും. കർത്താവ് നമുക്കൊരു തേജസ്സിന്റെ കാലയളവ് തരും. ഈ ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന വേദനയായിരിക്കും വാസ്തവത്തിൽ ഏറ്റവും വലിയ മഹത്വമായ തേജസ്സായി നമ്മുടെ സഭയിൽ നിറഞ്ഞു നിൽക്കുക എന്ന് ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ മെത്രാന്മാർക്കും വൈദികർക്കും കുറേ അധികം പേർക്ക് വിവരവുമില്ല, ലിറ്റർജി ഒന്നും അറിയില്ല, സഭാ പാരമ്പര്യം അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ അൽമായരോ അൽമായരോ എന്തുമാത്രം തീക്ഷ്ണതയോടെയാണ് അവർ സഭയുടെ പാരമ്പര്യങ്ങൾ പഠിച്ചത്, എത്രമാത്രം തീക്ഷ്ണതയോടെയാണ് അവർ കാനണിൽ പഠിച്ചത്, എത്രമാത്രം തീക്ഷ്ണതയോടെയാണ് അവർ ഈ സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി ദാഹിച്ച് സമരത്തിനിറങ്ങിയത്.
അതൊരു വലിയ കാര്യമല്ലേ? ഈ ദൈവജനമാണ് സഭ എന്ന് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പറഞ്ഞത് ഏറ്റവും ശക്തമായ രീതിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരാണ്, ആ ദൈവജനമാണ് സഭ. അത് വളരെ വ്യക്തമായി രണ്ടാമത്തെ സൂനഹദോസ് പറഞ്ഞത് ശരിക്കും അനുഭവത്തിൽ വന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്. അത് ഭയങ്കര കേമമായ ഒരു സംഗതിയല്ലേ? ഇങ്ങനൊരു ഈ റാൻമൂളികളായ കുറെ വിമത വൈദികരുണ്ടായില്ലായിരുന്നെങ്കിൽ, അവർക്ക് അടിമകളായ രണ്ട് മെത്രന്മാരില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇത്രമാത്രം സഭകൾ സഭയുടെ കാര്യങ്ങൾ പഠിക്കുമായിരുന്നോ? ദൈവവചനം പഠിക്കുമായിരുന്നോ? ലിറ്റർജിയെക്കുറിച്ച് പഠിക്കുമായിരുന്നോ? ലിറ്റർജിയുടെ ദൈവികോൽപ്പത്തിയെക്കുറിച്ച് പഠിപ്പിക്ക പഠിക്കുമായിരുന്നോ? കാനഡിൽ പഠിക്കുമായിരുന്നോ? നമ്മൾ എന്തുമാത്രം കാര്യങ്ങളാണ് പഠിച്ചത്. നമുക്ക് സങ്കടമുണ്ട്, വിഷമമുണ്ട്. കാരണം നമ്മളെ നമ്മളെ നയിക്കേണ്ടവർ നയിക്കേണ്ട ഇടയന്മാർക്ക് തന്നെ വഴിതെറ്റിപ്പോയിരിക്കുന്നു. ഈ ഇടയന്മാരെ അന്വേഷിച്ച് നടക്കേണ്ട ആടുകളാണ് നമ്മൾ. അങ്ങനെ അങ്ങനെ ഒരു ഗണമായി പോയി. പക്ഷെ അതിലൂടെ ആടുകൾ സ്വയം വഴി കണ്ടെത്താൻ ശ്രമിച്ചു. ഇടയനില്ലാതെയും വഴിയിലേക്ക് വരാൻ ആടുകൾക്ക് കഴിഞ്ഞിരിക്കുന്നു. കാരണം കർത്താവ് എന്ന ഇടയൻ അവർക്കുണ്ട്. കാണപ്പെടുന്ന ഇടയന്മാരൊക്കെ വഴിതെറ്റിപ്പോയെങ്കിലും കർത്താവാകുന്ന ഇടയൻ അവർക്കുണ്ട്. ആ ഇടയന്റെ സ്വരം കേട്ടിട്ടാണ് നമ്മൾ നടക്കുന്നത്. അതൊരു വലിയ കാര്യമല്ലേ? ചെറിയ കാര്യമൊന്നല്ലല്ലോ. അപ്പോൾ ചെന്നായെ പോലെ വിഴുങ്ങാൻ നടക്കുന്ന ഒരു അൽമായ മുന്നേറ്റ നേതാവും ആ ചെന്നായിക്ക് തീറ്റിയിട്ട് കൊടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന വിമത വൈദികരും അവർക്ക് റാൻ മൂളാനായിട്ട് രണ്ട് മെത്രാന്മാരും, അവരെയൊക്കെ ഇത്രയൊക്കെ ഈ വലിയ ശക്തി അപ്പുറത്തുണ്ടായിട്ടും നമ്മൾ കർത്താവ് ഈശോമിശിഹായുടെ അജഗണമായി കർത്താവിന് പിഞ്ചു പിഞ്ചെന്ന് നേരായ വഴി നടക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതിനാൽ സഭയോടൊപ്പം നിൽക്കുന്ന സകലരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ ഈ വഴിയിൽ, കർത്താവിന്റെ വഴിയിൽ, കർത്താവ് നയിക്കുന്ന ആ ഇടയന്റെ, യഥാർത്ഥ ഇടയന്റെ വഴിയിൽ ഇനിയും മുന്നോട്ട് പോവുക. ഈ വരുന്ന ചെന്നായ്ക്കളെ ഒന്നും പേടിക്കേണ്ടതില്ല. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.